രുചിയുടെ തിരമാലകളാൽ എമ്മിക്ക് മാത്രം സ്വന്തമായ സ്വാതിന്റെ അനുഭവം ഇനി വണ്ടൂരിൽ എമ്മി ബേക്സ് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് പാണ്ടിക്കാട് റോഡ് വണ്ടൂർ ക്ലാസ് നടക്കുന്നതിനിടെ റീൽസ് ചിത്രീകരിച്ചു എന്നാരോപിച്ചാണ് ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം ഏഴോളം പേരെ സസ്പെൻഡ് ചെയ്തത് കഴിഞ്ഞ പതിനൊന്നിന് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നിലിരുന്ന വിദ്യാർത്ഥികൾ മൊബൈലിൽ വീഡിയോ എടുക്കുന്നത് കണ്ടിരുന്നില്ലെന്നും അപ്രതീക്ഷിതമായി പേര് വിളിച്ചപ്പോൾ തിരിഞ്ഞു നോക്കുകയാണ് ഉണ്ടായിരുന്നതെന്നും സസ്പെൻഡ് ചെയ്ത നടപടി മാനസികമായി ബാധിച്ചതായും പെൺകുട്ടി പറഞ്ഞു ഞാന് ഒരു ദിവസം ഇങ്ങനെ കേട്ടപ്പോ ഞാൻ ആകെ ഷോക്ക് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലേനു പിന്നെ ഇങ്ങനെ ഒക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പ്രശ്നുണ്ട് വീഡിയോ എടുത്ത പ്രശ്നമുണ്ട് അപ്പൊ ഇങ്ങനെ സ്റ്റാഫ് റൂമൊക്കെ ഇങ്ങനെ ചെല്ലാൻ പറഞ്ഞപ്പോ കുറെ ടീച്ചേഴ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു അപ്പോ അപ്പോളാണ് ഞാൻ കാര്യം അറിയണത് അപ്പൊ എന്നോട് ഇങ്ങനെ പറഞ്ഞു ഒറ്റടിക്ക് പറഞ്ഞു സസ്പെൻഡ് ചെയ്തിങ്ങണ് പതിനഞ്ച് ദിവസം സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പാരന്റ്സ് വന്നിട്ട് എന്താച്ചാ ചെയ്യാന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ആകെ ഇറങ്ങാറായി കാരണം പാരന്റ്സിനെ വിളിക്കുമ്പോ നമുക്ക് പാരന്റ്സ് ആകെ ഷോക്ക് ആവുമല്ലോ കരുതിട്ട് ഇതായി അപ്പോ ടീച്ചേഴ്സ് ഇങ്ങനെ പറഞ്ഞു പതിനഞ്ച് വയസ്സാണ് ഇങ്ങനെ തരുന്നത് പിന്നെ എന്റെ ഒപ്പം ഏഴ് പേരാണ് പഠിക്കണേ ഈ ഏഴ് പേര് സസ്പെൻഡ് ചെയ്തേ നാല് ഗേൾസും മൂന്ന് ബോയ്സും അപ്പോ ഈ മൂന്ന് ബോയ്സിൽ രണ്ട് ബോയ്സിന് ഒരു രണ്ട് ഒരു ആണ് കൊടുത്തക്കണത് ഒരു ബോയിന് വൺ ഇയർ ഫുള്ള് കൊടുത്തുക്കണേ ജസ്റ്റ് ഒരു ഫോൺ കൊടുത്ത പേര് കേസിൽ ഇങ്ങനെ കൊടുത്തു എന്നിട്ട് ഇവര് പറഞ്ഞു എന്താ പാരന്റ്സിനെ വിളിക്കണം നാളെ പാരന്റ്സിനെ കൊണ്ട് വന്നാ മതി പറഞ്ഞപ്പോ അപ്പോഴും ഞാൻ ആകെ ഷോക്കായി എന്റെ ആ വീട്ടിൽ വന്നപ്പോ ഉമ്മ ഇങ്ങനെ എന്നോട് പറഞ്ഞു ഉമ്മാക്കൊന്നും അറിയില്ലല്ലോ അപ്പൊ ഇങ്ങനെ ഉമ്മ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു ഉമ്മ കൊറേ തന്നെ ചീത്ത പറഞ്ഞു അപ്പൊ ഞാൻ ആകെതായി അപ്പൊ ഇങ്ങനെ സ്കൂൾ പോയപ്പോ ടീച്ചേഴ്സ് ഉമ്മടു പറഞ്ഞു എന്താ ഇങ്ങനെ സസ്പെൻഡ് ചെയ്ത മോളെ അവളെ ടീച്ചേഴ്സിനെ പറഞ്ഞാണ് പറഞ്ഞാണോ ബാധി തെറ്റില്ല പക്ഷെ ഇങ്ങനെ സസ്പെൻഡ് ചെയ്യണന്ന് വന്നു അപ്പൊ ഇങ്ങനെ ഉമ്മ ആകെ ഇമോഷണലി ഇതായി ഇപ്പൊ അറിഞ്ഞിട്ടില്ല ഉമ്മടെ പറയേണ്ട കരുതി പക്ഷെ അതിനോട് പറയേണ്ട അവസ്ഥ വന്നു അപ്പൊ പിന്നെ ഇപ്പാനോടും പറഞ്ഞപ്പോ ഇപ്പ പറഞ്ഞു ഇങ്ങനെ നമുക്ക് സ്കൂളിൽ പോയോക്ക എന്താ പറയണോക്കാണപ്പോ ഇപ്പാനും കൊറേ അവര് കൊറേ ഇതാക്കി വിട്ടു ഒന്നും ചെയ്തില്ല അപ്പൊ ഇനി നല്ല ഇടങ്ങാറായി ഞാൻ കൊറേ റൂമിൽ കുറെ ഒറ്റക്കെ ചെയ്തിരുന്നു നല്ല സങ്കടായി ഇനിക്ക് എന്താ ചെയ്യേണ്ടി അറിയൊന്നുമില്ല ലാസ്റ്റ് ഇപ്പ എനിക്ക് ഇടങ്ങാറാവുന്ന കൊണ്ടുപോയി കൊഴപ്പൊന്നുമില്ലാതെ ഇതാക്കി സംഭവവുമായി ബന്ധപ്പെട്ട ഏഴോളം വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത് ന്യൂസ് ബ്യൂറോ തിരുവാലി യാ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ചു ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡൻ ഡയമണ്ട്